ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നതിനെ തുടർന്ന് ഞാനൊരു വീഡിയോ യൂട്യൂബ് ചാനലിൽ ചെയ്തിരുന്നു. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിംസിന് എങ്ങനെ തയ്യാറെടുക്കണം എന്നതായിരുന്നു ആ വീഡിയോയുടെ ഉള്ളടക്കം. ആ വീഡിയോയ്ക്ക് താഴെയായി പ്രിലിംസ് പരീക്ഷയുടെ പ്രധാനപ്പെട്ട ടോപ്പിക്സ് ഏതാണെന്ന് പരിചയപ്പെടുത്തുമോ എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉദ്യോഗാർത്ഥികൾ കമന്റ് ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ട് വരാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിമിനറി പരീക്ഷയ്ക്ക് ഒരു ഉദ്യോഗാർത്ഥി ഉറപ്പായിട്ടും പഠിച്ചിരിക്കേണ്ട പ്രിലിംസിന്റെ ഹോട്ട് ടോപ്പിക്സ് ആണ് ഈ സെഷനിൽ നമ്മൾ പരിചയപ്പെടുന്നത്. സെഷനിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഈ വീഡിയോയുടെ ചുവട്ടിലായി വരാൻ സാധ്യതയുള്ള രണ്ട് കമന്റുകൾ. ഒന്ന്, ഈ ടോപ്പിക് മാത്രം പഠിച്ചാൽ മതിയോ, പ്രിലിംസ് കിട്ടുമോ എന്ന സംശയം വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ എന്തായാലും പഠിക്കണം. അതിൽ ഏറ്റവും ആദ്യം ക്ലിയർ ചെയ്യേണ്ട ടോപ്പിക് ഉറപ്പായിട്ടും പരീക്ഷയ്ക്ക് ചോദിക്കും എന്നുറപ്പുള്ള ടോപ്പിക്, അതാണ് ഞാൻ ഈ സെഷനിൽ ഉൾപ്പെടുത്തുന്നത്. അല്ലാതെ ഈ ടോപ്പിക് മാത്രം പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് പോകണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ വസ്തുത, ചിലപ്പോൾ ഹോട്ട് ടോപ്പിക്സ് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാടുള്ളതായിട്ട് തോന്നും. പക്ഷെ സിലബസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഹോട്ട് ടോപ്പിക്സ് വളരെ ചെറുതാണ്. സോ ചിലർ കമന്റ് ചെയ്യും, ഹോട്ട് ടോപ്പിക്സ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ടോപ്പിക്ക് പറഞ്ഞല്ലോ, അതിനേക്കാളും സിലബസ് മുഴുവനായിട്ട് അങ്ങ് തീർത്താ പോരെ എന്ന്. അങ്ങനെയല്ല, സിലബസ് വെച്ച് നിങ്ങൾ തട്ടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഹോട്ട് ടോപ്പിക്സ് അതിന്റെ 1/4 പോലും വരത്തില്ല. ഓക്കെ, പിന്നെ എങ്ങനെയാണ് ഈ ഹോട്ട് ടോപ്പിക്സ് സെലക്ട് ചെയ്തത്, അല്ലെങ്കിൽ ഹോട്ട് ടോപ്പിക്സ് സെലക്ട് ചെയ്തതിന്റെ മാനദണ്ഡം എന്താണ് എന്നുകൂടി ഉദ്യോഗാർത്ഥികളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. 2021 മുതൽ നടന്ന degree level prelims plus mains പരീക്ഷകളുടെ എല്ലാ ചോദ്യ പേപ്പറുകളും കൃത്യമായി വിലയിരുത്തിക്കൊണ്ട് അതിൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ചിട്ടുള്ളതും ആ ചോദ്യ പേപ്പറുകളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതുമായിട്ട് വന്നിട്ടുള്ള മേഖലകൾ സെലക്ട് ചെയ്തിട്ടാണ് ഹോട്ട് ടോപ്പിക്സ് എന്ന നിലയിൽ നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ടീം ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിൽ നമുക്കൊരു കോഴ്സ് ഉണ്ട്. കോഴ്സിന്റെ പേര് സെക്രട്ടേറിയറ്റ് ആരംഭം എന്നാണ്. PSC പ്രസിദ്ധീകരിച്ചിരിക്കുന്ന സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്തുകൊണ്ട് ലക്ഷ്യയിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ഓൺലൈൻ കോഴ്സാണ് സെക്രട്ടേറിയറ്റ് ആരംഭം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് ലക്ഷ്യയിൽ നേരിട്ടെത്തി പഠിക്കാൻ സാധിക്കാത്ത ഉദ്യോഗാർത്ഥികൾക്ക് ഉറപ്പായിട്ടും നമ്മുടെ ഓൺലൈൻ കോഴ്സ് ഉപകാരപ്രദമായിരിക്കും. നിങ്ങൾക്ക് ഉറപ്പായിട്ടും അഡ്മിഷൻ എടുക്കാം. പക്ഷെ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ നൽകിയിരിക്കുന്ന അധ്യാപകരുടെ ക്ലാസ്സുകളൊക്കെ കാണുക. ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുവെങ്കിൽ, ഇഷ്ടപ്പെടുന്നുവെങ്കിൽ മാത്രം നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്താൽ മതിയാവും. ഓക്കെ, അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്കും മറ്റു പരീക്ഷകൾക്കും തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ലക്ഷ്യ ഓരോ സബ്ജക്റ്റിന്റെ ആയിട്ടുള്ള റാങ്ക് ഫയലുകൾ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് വേണ്ടിയും കേരള ഗവേണൻസിന് വേണ്ടിയും എക്കണോമിക്സിന് വേണ്ടിയും 3 പുസ്തകങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്ത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്തിക്കൊണ്ട് UPSC SSC questions ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വളരെ മികച്ച രീതിയിലുള്ള മെറ്റീരിയൽസ് ആണിത്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ബുക്കുകൾ ഉപകാരപ്രദമായിരിക്കും. നിങ്ങൾക്ക് ഓൺലൈൻ വഴിയും മാർക്കറ്റിലെ കടകളിലൂടെയും ഈ പുസ്തകങ്ങൾ ലഭ്യമാണ്. ഉറപ്പായിട്ടും വാങ്ങാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോ നമുക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിംസിന്റെ ഹോട്ട് ടോപ്പിക്സിൽ ആദ്യം പരിചയപ്പെടുത്തുന്നത് ഹിസ്റ്ററി എന്ന മേഖലയാണ്. ഹിസ്റ്ററി നമുക്കറിയാം, കേരള, ഇന്ത്യ, വേൾഡ് അങ്ങനെ മൂന്നായിട്ടാണ് സിലബസിൽ തന്നിരിക്കുന്നത്. പഴയകാല ചോദ്യപേപ്പറുകൾ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് കേരള ഹിസ്റ്ററിയിൽ യൂറോപ്യന്മാരുടെ ആഗമനം എന്ന മേഖലയുണ്ട്. യൂറോപ്യന്മാരുടെ ആഗമനം എന്ന ടോപ്പിക്കിൽ നിന്ന് നിങ്ങൾ ആദ്യം കംപ്ലീറ്റ് ചെയ്യേണ്ടത് ഡച്ചുകാരുടെ സംഭാവനകളും അവരുടെ വരവുമാണ്. കാരണം ഏറ്റവും കൂടുതൽ ചോദ്യം വന്നിട്ടുള്ള ഡച്ചുകാരാണ്. അതേപോലെ തന്നെ പ്രാധാന്യം പോർച്ചുഗീസുകാർക്കും ഉണ്ട്. അപ്പൊ ഡച്ചുകാരും പോർച്ചുഗീസുകാരും അതീവ പ്രാധാന്യത്തോടുകൂടി വളരെ വ്യക്തമായിട്ട് പഠിച്ചു തീർക്കാൻ ശ്രമിക്കുക. പിന്നെ കേരളത്തിലെത്തിയ വിദേശ സഞ്ചാരികളും കൃതികളും, കാരണം കേരള ചരിത്രത്തിന്റെ സാഹിത്യ സ്രോതസ്സുകൾ എന്ന മേഖലയിൽ നിന്ന് ചോദ്യം വരുന്നത് വിദേശ സഞ്ചാരികളും കൃതികളും അവരുടെ കൃതികളും കേരളത്തെക്കുറിച്ച് അതിനകത്ത് പരാമർശിച്ചിട്ടുണ്ടല്ലോ, അത് വൃത്തിയായി പഠിക്കുക. പിന്നെ തിരുവിതാംകൂർ രാജവംശം, 12 രാജാക്കന്മാരെ കുറിച്ച് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അതിൽ 12 പേരെയും പഠിക്കാൻ ശ്രമിക്കുക. എന്നാൽ നിങ്ങൾക്കതിൽ സെലക്ട് ചെയ്ത് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യത്തെ രാജാവായ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കുക. പിന്നെ സ്വാതി തിരുനാൾ വളരെ നല്ല രീതിയിൽ പഠിക്കുക. ഇവരിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങളും കണ്ടുവരാറുള്ളത്. പിന്നെ കേരള സംസ്ഥാന രൂപീകരണം, ഐക്യ കേരള പ്രസ്ഥാനം, ഇതാണ് കേരള ഹിസ്റ്ററിയുടെ ഹോട്ട് ടോപ്പിക്സ് എന്ന് പറയുന്നത്. ഇനി ഇന്ത്യയിലോട്ട് കടന്നാൽ മധ്യകാല ഇന്ത്യ നിങ്ങൾക്ക് പഠിക്കാൻ നൽകിയിട്ടുണ്ട്. പക്ഷേ എല്ലാ ചോദ്യ പേപ്പറുകളും പരിശോധിക്കുമ്പോൾ അറിയാൻ പറ്റുന്ന വസ്തുത, ഒരൊറ്റ ചോദ്യമാണ് മിക്കവാറും മധ്യകാല ഇന്ത്യയിൽ നിന്ന് വരുന്നത്. അതുകൊണ്ട് തന്നെ ഡിഗ്രി പ്രിലിമിനറി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി മധ്യകാല ഇന്ത്യക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമില്ല. പരമാവധി 2 മാർക്ക്, അതാണ് സാധാരണ പരീക്ഷകൾ വരാറുള്ളത്. പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ്, കൂടുതൽ ചോദ്യം വന്നാൽ അതൊരു അത്ഭുതമായിട്ട് കണ്ടാൽ മതി. സോ മധ്യകാല ഇന്ത്യ പഠിക്കുന്നവർ മുഗൾ സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രശസ്തനായ ചക്രവർത്തിയായ അക്ബറിന്റെ കാലഘട്ടവും അദ്ദേഹത്തിന്റെ ഭരണപരിഷ്കാരങ്ങളും അദ്ദേഹത്തിന്റെ നിർമ്മിതികളും കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് അങ്ങ് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇനി സ്വാതന്ത്ര്യ സമരം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുമ്പോൾ 1857 കലാപം തൊട്ട് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെയുള്ള കാലഘട്ടമാണ്. അത് നിങ്ങൾ വൃത്തിയായി പഠിക്കുക. സാധാരണ പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവങ്ങൾ തന്നതിനു ശേഷം അതിന്റെ ക്രോണോളജിക്കൽ ഓർഡർ എഴുതാനാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ വർഷങ്ങളും കൃത്യമായി അറിഞ്ഞിരുന്നാൽ ക്രോണോളജിക്കൽ ഓർഡർ ചോദിച്ചാൽ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. അത് കഴിഞ്ഞ് ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, രാജാറാം മോഹൻ റോയും സ്വാമി ദയാനന്ദ സരസ്വതിയൊക്കെ ആരംഭിച്ച സംഘടനകൾ, ആ സംഘടനയുടെ പ്രവർത്തനങ്ങൾ. നെക്സ്റ്റ് വേൾഡ് ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ വിപ്ലവങ്ങൾ വളരെ നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് പൂർണ്ണമായിട്ട് കവർ ചെയ്യുന്നതായിരിക്കും നല്ലത്. എങ്കിലും ഏറ്റവും പ്രാധാന്യമുള്ളത് ഫ്രഞ്ച് വിപ്ലവത്തിനും അമേരിക്കൻ വിപ്ലവത്തിനുമാണ്. ഇനി ഹിസ്റ്ററി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ റെഫർ ചെയ്യേണ്ട NCERT chapters കൂടി പരിചയപ്പെടുത്താം. പ്ലസ് ടുവിലെ മഹാത്മാഗാന്ധി ആൻഡ് നാഷണലിസ്റ്റ് മൂവ്മെന്റ് എന്ന് പറയുന്ന മേഖല കൃത്യമായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പ്ലസ് ടുവിലെ ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ചാപ്റ്റർ ആണ്. പ്ലസ് ടു കേരള ഹിസ്റ്ററിയിൽ ഒരു ചാപ്റ്റർ ഉണ്ട്, കേരള ടുവേർഡ്സ് മോഡേണിറ്റി. ഈ രണ്ട് ചാപ്റ്ററും വായിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിലും ഓഫ്ലൈനിലും പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ നമ്മുടെ അധ്യാപകർ എല്ലാവരും ഈ രണ്ട് ചാപ്റ്റർ ഉൾപ്പെടുത്തി തന്നെയാണ് ക്ലാസ്സുകൾ എടുത്തിട്ടുള്ളത്. സോ നമ്മുടെ ഉദ്യോഗാർത്ഥികളോട് നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റുന്ന കാര്യം, നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് റെഫർ ചെയ്യേണ്ട കാര്യം ഇല്ല. ക്ലാസ്സിൽ നമ്മൾ ഇത് ഉൾപ്പെടുത്തി തന്നെയാണ് ഓൺലൈനിലും ഓഫ്ലൈനിലും പഠിപ്പിക്കുന്നത്. ഓക്കെ, ശരി. അടുത്തത് ജോഗ്രഫി. ജോഗ്രഫിയിലോട്ട് വരുമ്പം കേരള ജോഗ്രഫി ഒരു ചോദ്യമാണ് സാധാരണ വരാറുള്ളത്. അതിനുവേണ്ടി ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. പശ്ചിമഘട്ടത്തെ കുറിച്ച് വളരെ നല്ല രീതിയിൽ പഠിക്കുക. പിന്നെ കേരളത്തിലെ നദികൾ നല്ലതായിട്ട് പഠിക്കുക. ഇന്ത്യൻ ജോഗ്രഫി ഉറപ്പായിട്ടും നിങ്ങളുടെ മാർക്ക് റാങ്ക് നിർണ്ണയിക്കുന്ന ഒരു മേഖലയാണ്. അതിൽ ഏറ്റവും കൂടുതൽ ചോദ്യം വന്നിട്ടുള്ള ഇന്ത്യയിലെ നദികളാണ്. പിന്നെ ഉത്തരപർവ്വത മേഖല, ഇന്ത്യൻ ഫിസിയോഗ്രഫിയിലെ ഉത്തരപർവ്വത മേഖല നിന്ന് ചോദ്യം വരും. ഇന്ത്യയിലെ ചുരങ്ങളിൽ നിന്ന് ചോദ്യം വരും. ഇന്ത്യയിലെ മണ്ണിനങ്ങൾ, ഇതാണ് പ്രധാനപ്പെട്ട മേഖലകൾ. പിന്നെ വേൾഡ് പഠിക്കുമ്പോൾ എർത്ത് സ്ട്രക്ചർ, അതിൽ നിന്നാണ് കൂടുതൽ ചോദ്യം. പിന്നെ അറ്റ്മോസ്ഫിയർ, പിന്നെ റോക്സ്, പിന്നെ മാപ്പ്. ഈ നാല് അധ്യായങ്ങൾ വേൾഡ് ഹിസ്റ്ററിയിൽ നിന്ന് കവർ ചെയ്യുക. അപ്പോൾ ഒരു മൂന്നോ നാലോ മാർക്ക് ഈ ചാപ്റ്ററിൽ നിന്ന് കിട്ടാനുള്ള സാധ്യത സാധാരണയായിട്ട് ലഭിക്കാറുണ്ട്. ഓക്കെ, പിന്നെ NCERT ജോഗ്രഫിക്ക് വേണ്ടി നിങ്ങൾ റെഫർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പഠിക്കേണ്ടത് പ്ലസ് വണ്ണിലെ ഫണ്ടമെന്റൽസ് ഓഫ് ഫിസിക്കൽ ജോഗ്രഫി എന്ന മേഖലയിൽ നിന്ന് മൂന്ന് അധ്യായങ്ങളാണ്. ഒന്ന് interior of the earth, minerals and rocks, composition and structure of atmosphere. ഇത് മൂന്നും NCERT chapter ആണ്. പക്ഷേ പരമാവധി അധ്യാപകന്റെ സഹായത്തോടു കൂടിയുള്ള ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ജോഗ്രഫിക്ക് നിങ്ങൾക്ക് സബ്ജക്ട് അറിവില്ലെങ്കിൽ ഇത് സ്വന്തമായി പഠിക്കുക അല്പം ബുദ്ധിമുട്ടാണ്. സോ അധ്യാപകന്റെ സഹായത്തോടു കൂടി കൃത്യമായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി പ്ലസ് വണ്ണിലെ തന്നെ ഇന്ത്യൻ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് പ്ലസ് വണ്ണിൽ ഒരു ചാപ്റ്റർ ഉണ്ട്, ലൊക്കേഷൻ, ഇന്ത്യയുടെ ലൊക്കേഷൻ, അനുബന്ധ വസ്തുതകൾ, ഡ്രൈനേജ് സിസ്റ്റം, അതിൽ ഇന്ത്യയിലെ നദികളെ കുറിച്ചൊക്കെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഇനി പ്ലസ് വണ്ണില് പ്രാക്ടിക്കൽ വർക്ക് ബുക്ക് എന്നൊരു പുസ്തകം കൂടിയുണ്ട്. നമ്മൾ സാധാരണ ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. അത് നിങ്ങൾക്ക് കേരള ഗവൺമെന്റിന്റെ സമഗ്ര എന്ന വെബ്സൈറ്റിൽ ടെക്സ്റ്റ് ബുക്ക് സെലക്ട് ചെയ്തതിന് ശേഷം അതിൽ പ്ലസ് വൺ ജോഗ്രഫി എടുക്കുക. അതിനകത്ത് ടെക്സ്റ്റ് ബുക്കുകൾ കൊടുത്തിട്ടുള്ളതിൽ ഒരു ടെക്സ്റ്റ് ബുക്ക് ഇതായിരിക്കും, പ്രാക്ടിക്കൽ വർക്ക് ബുക്ക്. ആ വർക്ക് ബുക്ക് ഡൗൺലോഡ് ചെയ്യുക. അതിലൊരു ചാപ്റ്റർ ഉണ്ട്, introduction to map. Introduction to map. അപ്പൊ ആ ചാപ്റ്ററിൽ നിന്നായിരിക്കാം മാപ്പിന്റെ ചോദ്യങ്ങൾ വരാനുള്ള സാധ്യതയുള്ളത്. പരമാവധി ജോഗ്രഫി അധ്യാപകരുടെ സഹായത്തോടുകൂടി ക്ലാസ്സുകൾ കണ്ട് പഠിക്കാൻ വേണ്ടി തന്നെ ശ്രമിക്കുക. Okay, next economics. Economics നമുക്ക് കൃത്യമായിട്ട് ഒരു അവബോധം നൽകുന്നുണ്ട് ചോദ്യ പേപ്പറുകൾ. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ചാപ്റ്റർ നാഷണൽ ഇൻകം ആണ്. നാഷണൽ ഇൻകം എന്ന് പറയുമ്പോൾ ഒരുപാട് നമുക്ക് അതിനകത്ത് പഠിക്കാനുണ്ട്. എങ്കിലും നിങ്ങൾ മസ്റ്റായിട്ട് പഠിച്ചിരിക്കേണ്ടത് GDP, NNP, പിന്നെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രോബ്ലംസ് വളരെ നല്ല രീതിയിൽ പഠിക്കുക. GST വൃത്തിയായി പഠിക്കുക കേട്ടോ. GSTയിൽ GST council അത് വ്യക്തമായി മനസ്സിലാക്കുക. പിന്നെ ടാക്സ് GSTയുമായി ബന്ധപ്പെട്ട് വരുന്നത്. പിന്നെ GSTയുടെ റാങ്കിങ്. റാങ്കിങ് എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ വർഷമൊക്കെ GST collect ചെയ്ത റവന്യൂ കളക്ഷൻ ഇല്ലേ, അതിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് പുറത്തുവിട്ടിട്ടുള്ള കറണ്ട് അഫയർ ആണത്. എങ്കിലും അതിന്റെ റാങ്കിങ്, പിന്നെ GSTയുമായി ബന്ധപ്പെട്ട അമെന്റ്മെന്റ്, അത് ഭരണഘടനയ്ക്കും ബാധകമാണ്, എക്കണോമിക്സിനും ബാധകമാണ്. പിന്നെ നീതി ആയോഗിന്റെ റാങ്കിങ്, അതിൽ കേരളത്തിന്റെ സ്ഥാനം, ഇന്ത്യയിൽ ടോപ്പുള്ള സംസ്ഥാനം, പിന്നെ നീതി ആയോഗിന്റെ പുതിയ സ്കീംസ്, പിന്നെ ഇന്ത്യയിലെ ടാക്സ്. ഇത്രയും സെലക്ട് ചെയ്ത് പഠിച്ചാൽ എക്കണോമിക്സിൽ നിന്ന് ഒരു 3 മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റും. ഓക്കെ, ശരി. അപ്പോ എക്കണോമിക്സിന്റെ NCERT ചാപ്റ്റേഴ്സോ പ്ലസ് 2-ലെ 3 ചാപ്റ്റർ നിങ്ങൾക്ക് സ്വന്തമായി വായിച്ചാൽ മനസ്സിലാവും. അധ്യാപകന്റെ സപ്പോർട്ട് വേണം, എന്നാലും ജോഗ്രഫി പോലെയല്ല എക്കണോമിക്സ്, നിങ്ങൾ മെനക്കെട്ടിരുന്ന് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പ്ലസ് 2-ലെ ചാപ്റ്റർ ആണ് മാക്രോ എക്കണോമിക്സിൽ വരുന്ന national income accounting, money and banking, government budget and the economy. ഈ 3 ചാപ്റ്റർ വളരെ നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, പിന്നെ സിവിക്സിൽ നിന്ന് 5 മാർക്കാണുള്ളത്. വലിയൊരു പോർഷനാണ്. അതിൽ സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട 4 ടോപ്പിക്കിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. ഇന്ത്യൻ സിവിൽ സർവീസ്, അതായത് all India service, state service, അതുപോലെ സെൻട്രൽ സർവീസ്, പിന്നെ കേരളത്തിലെ സിവിൽ സർവീസ് ചട്ടങ്ങൾ, പിന്നെ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്, അത് നിങ്ങൾക്ക് അറിയാലോ, എല്ലാ പരീക്ഷയിലും ചോദിക്കും, പോക്സോ ചോദിക്കും, പിന്നെ പൊളിറ്റിക്കൽ പാർട്ടീസുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങൾ. ഇതാണ് സിവിക്സിലെ വളരെ പ്രധാനപ്പെട്ട 4 അധ്യായങ്ങൾ. അടുത്തത് കോൺസ്റ്റിറ്റ്യൂഷൻ. കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് പോകുമ്പോൾ നമ്മൾ എപ്പോഴും വിചാരിക്കുന്നത് ഭരണഘടനാ നിർമ്മാണ സഭ, ആമുഖം, അതിൽ നിന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്നതെന്നാണ്. ആണ്. പ്ലസ് 2 വരെയുള്ള പരീക്ഷകളിൽ ആമുഖത്തിൽ നിന്നും നിയമനിർമ്മാണ സഭയിൽ നിന്നും അല്ലെങ്കിൽ മൗലിക അവകാശത്തിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത്. പക്ഷേ ഡിഗ്രി ലെവലിന്റെ ചോദ്യപേപ്പറുകൾ പരിശോധിച്ചപ്പോൾ അതിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന മേഖല അമെന്റ്മെന്റ്സ് ആണ്. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഭേദഗതികൾ. അതിൽ ഇമ്പോർട്ടന്റ് അമെന്റ്മെന്റ്സ് പഠിക്കണം. അതിന് പുറമെ ഈ ടൈപ്സ് ഓഫ് അമെന്റ്മെന്റ് ഉണ്ട്. സിമ്പിൾ മെജോറിറ്റി, സ്പെഷ്യൽ മെജോറിറ്റി പോലുള്ള ടൈപ്സ് ഓഫ് അമെന്റ്മെന്റ് വളരെ വൃത്തിയായി പഠിക്കുക. അമെന്റ്മെന്റിന്റെ പ്രൊസീജിയേഴ്സ് വൃത്തിയായി പഠിക്കുക. പിന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയ അമെന്റ്മെന്റുകൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. 42-ാമത്തെ ഭേദഗതി, 44-ാമത്തെ ഭേദഗതി, 73, 74, 106, ഈ ഭേദഗതികൾ വളരെ വൃത്തിയായി പഠിച്ചിട്ട് പോവുക. പിന്നെ ഉറപ്പായിട്ടും അറിയാലോ, എല്ലാ കാലത്തെയും sure topic fundamental rights. Fundamental റൈറ്റ്സിന് പ്രാധാന്യം ഉള്ളതുപോലെ തന്നെ കഴിഞ്ഞ ഡിഗ്രി ലെവൽ പരീക്ഷകളിലെല്ലാം താരമായിരുന്ന ഒരു ടോപ്പിക് റിട്ടുകളാണ്. അപ്പൊ റിട്ടുകൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് 10th പ്രിലിംസിന് പഠിക്കുന്നത് പോലെയോ LD clerk പഠിക്കുന്ന പോലെ അല്ല, കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് റിട്ടുകളെ കുറിച്ച് മനസ്സിലാക്കുക. റിട്ടുകളിൽ നിന്ന് ചോദ്യം വരും. അതുപോലെ തന്നെ directive principles of state policy, മാർഗനിർദ്ദേശ തത്വങ്ങൾ, ഇതാണ് കോൺസ്റ്റിറ്റ്യൂഷനിലെ ഹോട്ട് ടോപ്പിക് എന്ന് പറയുന്നത്. ശരി, അപ്പോ കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ പഠിക്കുമ്പോൾ പ്ലസ് 1-ലെ കോൺസ്റ്റിറ്റ്യൂഷൻ അറ്റ് വർക്ക് എന്ന പുസ്തകമുണ്ട്. ആ പുസ്തകം നിങ്ങൾ റെഫർ ചെയ്യുന്നത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാക്കും. അതിൽ നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട 4 അധ്യായങ്ങളാണ്. ഇത് മസ്റ്റ് ആയിട്ട് പഠിക്കണം എന്ന് തന്നെയാണ് പറയുന്നത് ഈ 4 അധ്യായം. ഒന്ന്, കോൺസ്റ്റിറ്റ്യൂഷൻ വൈ ആൻഡ് how.
രണ്ട്, rights in the Indian constitution, election and representation. നാല്, ലോക്കൽ സെൽഫ് ഗവൺമെന്റ്സ്. ഇത് നാലും കൃത്യമായി പഠിക്കുക. ഇതിൽ നിന്ന് ചോദ്യം വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ലക്ഷ്യയുടെ യൂട്യൂബ് ചാനൽ NCERT booster എന്ന് പറഞ്ഞ് വൈകിട്ട് 7 മണിക്ക് ലൈവ് സെഷൻസ് കൊടുക്കാറുണ്ട്. ഇതുവരെയും ആ ലൈവ് സെഷൻസ് കാണാത്തവർ ആദ്യം മുതലുള്ള ലൈവ് സെഷൻസ് കാണുക. അതിൽ ഇമ്പോർട്ടന്റ് ആയ NCERT ചാപ്റ്ററുകളൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ലക്ഷ്യയുടെ യൂട്യൂബ് ചാനൽ കൃത്യമായി ഫോളോ ചെയ്യുക. എല്ലാ ദിവസവും 7 മണിക്ക് ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയുള്ള ലൈവ് സെഷൻസ് നൽകുന്നുണ്ട്. ഓക്കെ, ശരി. അത് കഴിഞ്ഞാൽ ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ. അത് വളരെ വൈഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. 10 മാർക്കാണ് ഈ മൂന്ന് വിഷയത്തിൽ നിന്നുള്ളത്. ഏറ്റവും നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. സ്വന്തമായി വായിച്ച് പഠിക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക് കൂടിയാണ്. അതിൽ ആർട്സ് പഠിക്കുമ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് പ്രാധാന്യം കൊടുക്കേണ്ടത് യുനെസ്കോ അംഗീകരിച്ച കലാരൂപങ്ങൾ. അത് വൃത്തിയായി പഠിക്കുക. കലാരൂപങ്ങളുടെ പ്രത്യേകത, ആ കലാരൂപവുമായി ബന്ധപ്പെട്ട വ്യക്തികൾ, അവയെല്ലാം. പിന്നെ ഇന്ത്യയിലെ പ്രശസ്തമായ കലാരൂപങ്ങൾ വിവിധ സംസ്ഥാനങ്ങളിൽ ആ സംസ്ഥാനം തന്നെ അറിയപ്പെടുന്നത് ആ കലാരൂപത്തിന്റെ പേരിലായിരിക്കും. ആ സംസ്ഥാനം ആ കലാരൂപത്തിന്റെ പേരിൽ പ്രാധാന്യം അർഹിക്കുന്നത് പോലും ആയിരിക്കും. അങ്ങനെയുള്ള ഇന്ത്യയിലെ പ്രശസ്തമായ കലാരൂപങ്ങൾ കൃത്യമായി പഠിക്കുക. സ്പോർട്സിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്നത് സ്പോർട്സ് ഇവന്റ്സുമായി ബന്ധപ്പെട്ട പദങ്ങളാണ്. പിന്നെ പ്രധാനപ്പെട്ട കായിക താരങ്ങൾ, അവരുടെ ഇനങ്ങളും മികവും. പിന്നെ ഒളിമ്പിക്സ് വൃത്തിയായി പഠിച്ചോളൂ. ഒളിമ്പിക്സ് എപ്പോഴും എല്ലായ്പ്പോഴും ഹോട്ട് ടോപ്പിക് ആയിരിക്കും ഒളിമ്പിക്സ്. പിന്നെ സാഹിത്യത്തിലേക്ക് പോയാൽ കൃതികളും കർത്താവുമാണ് സാധാരണ ചോദിക്കാറുള്ളത്. പിന്നെ തൂലികാനാമങ്ങൾ കൃത്യമായി പഠിക്കുക. പിന്നെ സിനിമ പഠിക്കുമ്പോൾ എപ്പോഴും ദേശീയ പുരസ്കാരം നേടിയ മലയാള സിനിമകൾ നന്നായി പഠിക്കുക. അതിന്റെ സംവിധായകർ, അതിൽ അവാർഡ് കിട്ടിയ നടന്മാർ, അവർ ചെയ്ത കഥാപാത്രങ്ങൾ, അവയൊക്കെയാണ്. സാധാരണയായി മലയാള സിനിമയിൽ നിന്ന് ചോദ്യം വരുമ്പോൾ എല്ലാം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അതിന് ദേശീയ പുരസ്കാരം കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ദേശീയ ശ്രദ്ധ നേടിയ അല്ലെങ്കിൽ ദേശീയ പുരസ്കാരം നേടിയ സിനിമകൾ വൃത്തിയായി പഠിക്കുക. ഇതാണ് ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ എന്നിവയിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ടത്. Next IT. IT ചെറിയൊരു ടോപ്പിക്കാണ്, നിങ്ങൾക്ക് വൃത്തിയായി പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്കാണ്. എങ്കിലും അതിലെ കോർ ടോപ്പിക് എന്ന് പറയുന്നത് ഒന്ന് മെമ്മറിയാണ്, രണ്ട് നെറ്റ്വർക്ക് കൃത്യമായി പഠിക്കുക, IT act കൃത്യമായി മനസ്സിലാക്കുക. ഏറ്റവും അവസാനം science and technology. Science and technology എപ്പോഴും ഹോട്ട് ടോപ്പിക്. ISROയുടെ പുതിയ നേട്ടങ്ങൾ, ന്യൂ അച്ചീവ്മെന്റ്സ്. പിന്നെ നാസയും അതുപോലെ തന്നെ മറ്റ് ഇന്റർനാഷണൽ ലെവലിൽ പ്രവർത്തിക്കുന്ന ബഹിരാകാശ ഏജൻസികളുടെ നേട്ടങ്ങൾ അതുകൂടി പഠിക്കുക. പിന്നെ എൻവയോൺമെന്റൽ ഇഷ്യൂസ്, എൻവയോൺമെന്റൽ ഇഷ്യൂവിനെ തുടർന്നുണ്ടായ മൂവ്മെന്റ്സ്. അപ്പോൾ നിങ്ങൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിംസ് പരീക്ഷയ്ക്ക് പഠിച്ചു തുടങ്ങുമ്പോൾ ആദ്യം കംപ്ലീറ്റ് ചെയ്യേണ്ടത് ഞാൻ ഈ പറഞ്ഞ മേഖലകളാണ്. അതേപോലെ തന്നെ പരീക്ഷയോടനുബന്ധിച്ച് പൂർണ്ണമായിട്ട് ഒന്നുകൂടി റിവിഷൻ ചെയ്യേണ്ടതും ഈ മേഖലകളാണ്. ഈ മേഖലകൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം കൃത്യമായിട്ട് മാത്സ്, ഇംഗ്ലീഷ്, കറണ്ട് അഫയർ അത് എല്ലാ ദിവസവും അത് നിശ്ചിത സമയം മാറ്റിവെച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഡിഗ്രി ലെവലിന്റെ പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ പറ്റും. വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.